സ്ത്രീകളെ കണ്ടുമുട്ടിക്കൊണ്ട് അവരെ പലരും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് ആദ്യ പാപത്തിൽ മുതൽ കൊടുത്തരാശിയുടെ ശാപ കാരണമായി ദൈവം തന്റെ പദ്ധതിക്കനുസൃതമായി തൻ്റെ ജനതയുടെ രക്ഷയ്ക്കു വേണ്ടി പല ഘട്ടങ്ങളിലും ഓരോ സ്ത്രീരത്നങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് ദൈവത്തിലെ സ്ത്രീ രത്നങ്ങൾ

ിയായ ആത്മത്യാഗത്തിന്റെയും ധൈര്യത്തിന്റെയും നല്ല മാതൃക കലാലേ ഉള്ള യുദ്ധത്തിൽ തന്റെ കൂടെ വരണം എന്ന് ബാല അഭ്യർത്ഥിച്ചപ്പോൾ to ിയുമായ ഭർത്താവിന്റെ പ്രവൃത്തിയാൽ വന്ന് ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകം കൊണ്ടും സന്ദർഭോചിതമായ പ്രവൃത്തി കൊണ്ടും അനുഗ്രഹമാക്കി മാറ്റിയ ദൈവത്തിൽ അടിമ പരാക്രമശാലി ും ക്ഷിപ്രഗോപിയായിരുന്ന യജമാനായ നയമാന്റെ മുന്നിൽ ധൈര്യപൂർവ്വം തന്റെ ദൈവത്തെ പരിചയപ്പെടുത്തി അദ്ദേഹത്തെ സൗഖ്യത്തിലേക്ക് നയിച്ച ധീരയായ പെൺകുട്ടി ലോലപതയിലും ഒന്നും മതിമറന്ന് ആഹ്ലാദിക്കാതെ ഇരുന്ന തന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും സ്വജനത്തിന്റെ വിടുതലിനു വേണ്ടി രാജസന്നിധിയിൽ സമർപ്പിച്ച സമർപ്പിച്ച മറിയം യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നു ജന്മം കൊടുത്ത എലിസബേത് ദൈവസന്നിധിയിൽ നീതിയുള്ളവൾ കർത്താവിന്റെ സകല കൽപ്പനയിലും കുറ്റമില്ലാത്തവളുമായ ഉത്തമ സ്ത്രീ എലിസബേത് മകളായ ഹന്ന വളരെ വയസ്സ് ഫലുവരിന്റെ വിട്ടു പിരിയാതെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു അതുകൊണ്ട് യേശുദേവിന്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെ പ്രസ്താവിക്കുവാൻ ഹന്നപ്രവാചനക്ക് കഴിഞ്ഞു മാർത്തയും മറിയയും യേശു സ്നേഹിച്ച ലാസറിന്റെ സഹോദരിമാർ യേശുവിന്റെ പാത പേടത്തിലിരുന്ന് എപ്പോഴും യേശുവിന്റെ മൊഴികൾക്ക് ചെലവൊടുത്ത് തിരഞ്ഞെടുത്തും മനം കലങ്ങിയിരുന്ന മാർത്തു യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു മാർത്തയുടെ അതിഥി സൽക്കാരം ഏവർക്കും മാതൃകയാക്കാവുന്നതാണ് ശമരിയാക്കാരി സ്ത്രീ കാണാൻ മറിയം യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാനം വരെ യേശുവിനെ അനുഗ്രഹിച്ചവൾ മരണസമയത്തും യേശുവിനോടൊപ്പം അവൾ ഉണ്ടായിരുന്നു അതിരാവിലെ കല്ലണ്ണിലെത്തിയ മദ്ദലനക്കാരി ശിഷ്യന്മാരെ അറിയിക്കുവാൻ യേശു ചുമതലപ്പെടുത്തിയത്നങ്ങൾ വിധേയത്വത്തിന്റെയും വിശ്വസ്തയുടെയും ഭക്തിയുടെയും നേതൃത്വ പാഠനത്തിന്റെയും ഉത്തമ മാതൃക നമ്മെ കാട്ടിത്തരുന്നുവാസയ ബോധത്തോടെ തങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ കത്തിജ്വരിച്ച ഈ തീരുമാനങ്ങൾ ൾ നിറഞ്ഞ നമ്മുടെ ജീവിതപാതയിലും മാതൃദീപങ്ങളാകട്ടെ